അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇനി റമളാൻ തീരാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മുടെ തെറ്റുകൾ കഴുകിക്കളഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? തൗബ ചെയ്യാം, വളരെ എളുപ്പത്തിൽ തന്നെ. ആദ്യം തന്നെ അതിൻ്റെ നിബന്ധനകളാണ് അറിയേണ്ടത്. ഉത്തുലുബ് മത്താബൻ ബിൻ നദാമത്തി മുഖ്ലിഗൻ വബി അസ്മി തർക്കി ദൻബി ഫീമസ്തഖ്ബല വബറാഗത്തിൻ മിൻ കുല്ലി ഹക്കിൽ അദമി വലിഹാദിഹിൽ അർക്കാനി ഫർഗ വകമ്മില. തൗബയ്ക്ക് നാല് നിബന്ധനകളാണ് മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതിൽ ഒന്നാമതും പ്രധാനപ്പെട്ടതുമായ കാര്യം ഖേദമാണ്. ചെയ്ത തെറ്റിൽ നിന്ന് പൂർണ്ണമായി ഖേദിച്ചു വേണം തൗബ ചെയ്യൽ. രണ്ടാമത്തേത് ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിൽ നിന്നും പൂർണ്ണമായി ഒഴിഞ്ഞുകൊണ്ടായിരിക്കണം, അഥവാ തെറ്റ് ചെയ്തുകൊണ്ട് തൗബ ചെയ്താൽ സ്വീകരിക്കുകയില്ലെന്ന് സാരം. മൂന്നാമത്തേത് ഭാവിയിൽ അത്തരം തെറ്റിലേക്ക് മടങ്ങിപ്പോകില്ലെന്ന് ദൃഢനിശ്ചയവും ചെയ്യണം. നാലാമത്തേത് മനുഷ്യരുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ നിന്നും മോചിതനായിരിക്കണം. ആരെയെങ്കിലും ഗീബത്ത്, നമീമത്ത് പോലത്തെ അഭിമാനത്തെ ക്ഷതം വരുത്തുന്നതും മറ്റു സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും മോചിതനുമായിരിക്കണം. ഈ നിബന്ധനകൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പശ്ചാത്താപിച്ചാൽ തീർച്ചയായും അള്ളാഹു അവന്റെ തൗബ സ്വീകരിക്കുന്നതാണ്. തൗബയ്ക്ക് പ്രത്യേകമായ വാചകങ്ങൾ തന്നെ വേണമെന്നില്ല. ചെയ്ത തെറ്റ് അള്ളാഹുവിനോട് ഏതു ഭാഷയിലും ഏറ്റുപറഞ്ഞ് തൗബ ചെയ്യാം. എന്നാൽ പഴമക്കാർ നമുക്ക് പകർന്നു തന്ന ചില വാചകങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീമിൽ ഖദീമിൽ കരീമിർ റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂമു മിൻ കുല്ലി ദൻബിൻ അദ്നബ്തുഹു അംദൻ ഔ ഖത്അൻ ഔ സിർറൻ ഔ അലാനിയതൻ ഔ സുഗീറൻ ഔ കബീറൻ വഅതൂബു ഇലൈഹി മിനൽ ദൻബില്ലദീ അഗ്ലമു വമിനൽ ദൻബില്ലദീ ലാ അഗ്ലമു ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. അസ്തഗ്ഫിറുല്ലാഹ അൻ ജമീഇ മാ കരിഹല്ലാഹു ഖൗലൻ വഫിഅലൻ വഅമലൻ വഹാത്തിറൻ വനാളിറ യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബത്തൻ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞും അറിയാതെയും മറവിയായും വെളിച്ചമായും ചെയ്ത എല്ലാ ചെറുദോഷത്തെ തൊട്ടും എല്ലാ വൻ ദോഷത്തെ തൊട്ടും ഞങ്ങൾ നിന്റെ ഫുർഖാനുൽ അലീമാകുന്ന വേദത്തിൽ കൽപ്പിച്ച പ്രകാരം ഖാലിസ്വായ തൗബ ചെയ്ത് മടങ്ങുകയും മേലാൽ യാതൊരു ദോഷം കൊള്ളയും മടങ്ങുകയില്ലെന്ന് ഞങ്ങൾ നല്ലവണ്ണം കരുതിയുറപ്പിച്ചു തമ്പുരാനേ.
قال ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ അനേകം കുറ്റവും ദുർമര്യാദയും ചെയ്ത പാപികളാകുന്നു. ഞങ്ങളുടെ ദോഷത്തിന്റെ പെരുപ്പം കൊണ്ടും വണ്ണം കൊണ്ടും ഞങ്ങൾക്ക് നീ പൊറുത്ത് കൃപ ചെയ്ത് തന്നില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നിന്റെ കഠിനമായ നരകത്തിൽ വീണ് വെന്തുരുകുന്ന ഗുണം കെട്ട അടിയാർകളായി പോകും തമ്പുരാനേ. നിന്റെ കൃപ കൊണ്ടും ആദരവായ നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ടും ജഹന്നമെന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം തമ്പുരാനേ, തമ്പുരാനേ, തമ്പുരാനേ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹ്ഹാബ്. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളുടെ തൗബാനെ കബൂൽ ചെയ്തതിൽ പിന്നെ അതിനെ വിട്ട് നിന്റെ മത്സരിയായ ശൈത്താൻ ഇബ്ലീസിന്റെ ചെല്ലുകൊള്ളയും ചേലും ഞങ്ങളുടെ ഖൽബിനെ തട്ടിത്തിരിച്ചു കളയാതെ നിന്റെ റഹ്മത്തിനെ ഞങ്ങൾക്ക് ഓശാരമായി ഏറ്റമേറ്റം തരികയും ചെയ്യണം തമ്പുരാനെ, തമ്പുരാനെ, തമ്പുരാനെ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അലൈഹാ നഹിയ വഅലൈഹാ നമൂതു വഅലൈഹാ നുബ്അസു ഇൻഷാ അല്ലാഹ്. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളെ ഈമാനോടുകൂടെ ജീവിപ്പിച്ച് ഈമാനോടുകൂടെ മരിപ്പിച്ച് ഈമാനോടുകൂടി ഖബറിൽ അകം കടത്തി ഖബറിൽ നിന്ന് രണ്ടാമത് ഹയാത്തിട്ട് മഹ്ശറ കൊള്ളെ യാത്രയാക്കി ഞങ്ങളുടെ നന്മ തിന്മകളെ എഴുതപ്പെട്ട കിതാബുകളെ കിതാബുകൾ ഞങ്ങളെ വലത് കൈയിൽ തരീപ്പിച്ച് നിന്റെ ഹബീബായ നബിയുടെ ഷഫാഅത്തിൽ ഒരുമിച്ച് കൂട്ടി ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗത്തിൽ അകം കടത്തി നിന്റെ നബി സയ്യിദുനാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കല്യാണത്തെയും നിന്റെ ലിഖാഇനെയും ഞങ്ങളുടെ രണ്ട് കണ്ണുകൊണ്ട് കാണുവാനും അതിൽ കൂടുവാനും ഏറ്റമേറ്റം ഉദവി ചെയ്യണം തമ്പുരാനേ, തമ്പുരാനേ, തമ്പുരാനേ. ബിഹക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ബിഹക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. ബിഹക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സ്വല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് തൗബ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഈ പുണ്യമാസം അവസാനിക്കുന്നതോടൊപ്പം തൗബയും നിങ്ങൾ ചൊല്ലുക. നിങ്ങളുടെ അമലുകൾ സ്വീകരിക്കാനും നിങ്ങളുടെ പാപങ്ങൾ വിട്ടൊഴിയുവാനുമൊക്കെ സഹായിക്കുന്ന തൗബയെ നിങ്ങൾ എന്ത് ചെയ്യുക, മുറുകെ പിടിക്കുക. തീർച്ചയായിട്ടും എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷമോ ഏതെങ്കിലും ഒരു സമയത്തോ തൗബ ചെയ്യുന്നത് പതിവാക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ബറക്കത്തും നിഅമത്തും ചൊരിഞ്ഞു തരട്ടെ. ഇൻഷാ അല്ലാഹ് അതുപോലെ അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ ദുആയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തുന്ന ഉൾപ്പെടുത്തുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലെ പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.